ടയർ പൊട്ടി നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞ് മൂന്ന് പോലീസുകാരടക്കം കാറിലുണ്ടായിരുന്ന ഏഴുപേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒരാൾക്ക് മാത്രമാണ് നിസ്സാര പരിക്കേറ്റത്. കൊല്ലം തേനി ദേശീയപാതയിൽ ചാരുമൂടിനും താമരക്കുളത്തിനും മധ്യേ പെട്രോൾ പമ്പിന് സമീപം ശനിയാഴ്ച രാവിലെയായിരുന്നു അപകടം.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ശാസ്താംകോട്ട പതാരം സ്വദേശിയായ അനീഷിന്റെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്ന ബന്ധുക്കളും പോലീസുകാരുമടക്കം ഏഴുപേർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലം തേനി ദേശീയപാതയിൽ ചാരുമൂടിനും താമരക്കുളത്തിനും മധ്യേയുള്ള പെട്രോൾ പമ്പിന് സമീപം ശനിയാഴ്ച രാവിലെ ഒൻപതരയോടെയായിരുന്നു അപകടം. കാറിന്റെ മുന്നിലെ വലതുവശത്തെ ടയർ പൊട്ടിത്തെറിച്ചതോടെ നിയന്ത്രണം വിട്ട വാഹനം റോഡിന്റെ വലതുവശത്തെ പുരയിടത്തിലേക്ക് പാഞ്ഞുകയറുകയായിരുന്നുവെന്ന് വാഹനത്തിലുണ്ടായിരുന്നവർ പറഞ്ഞു.
വണ്ടി ഇങ്ങനെ ഓടി വന്നപ്പോൾ ടയർ പൊട്ടിയതായിരുന്നു. ടയർ പൊട്ടി ഈ പിന്നെ ഇതിൽ വന്ന് ഇടിച്ച് പിന്നെ മൂന്ന് കർണം കറിഞ്ഞ് പോയി അപ്പുറത്ത് മറിയാനുണ്ടായി. ഞങ്ങൾ ഏഴ് പേരുണ്ടായിരുന്നു, രണ്ട് പോലീസുകാരും അഞ്ച് പേരല്ലാതെ.
എവിടെ പോവായിരുന്നു?
എന്തോ ഞങ്ങൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനെ സംബന്ധിച്ച് പോകുമായിരുന്നു.
എവിടെ പോവായിരുന്നു?
ഇന്നലെ ഒരാൾ മരിച്ചു. അയാളുടെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് പോലീസുകാരെയും വിളിച്ചുകൊണ്ട് വന്നതായിരുന്നു. ശൂരനാട് സ്റ്റേഷനിലേ പോലീസുകാരോട്ട് വന്നതായിരുന്നു.
പരിക്ക് ആർക്കെങ്കിലും?
പരിക്ക് അതിൻ്റെ ഫ്രണ്ടിലിരുന്ന ഒരാളുണ്ട്, ഡ്രൈവറിനല്ല, കൂടെ വന്ന് ഫ്രണ്ടിലിരുന്ന ഒരാളുണ്ട്.
പോലീസുകാരനാ?
ആ കയ്യിൽ ചെറിയ മുറിവുകൾ മാത്രം ഉള്ളായിരുന്നു.
റോഡരികിലെ മരത്തിൽ ഇടിച്ച ശേഷമാണ് കാർ തലകീഴായി മറിഞ്ഞത്. കാറിന്റെ മുൻസീറ്റിലുണ്ടായിരുന്ന ചവറ സ്വദേശി ശ്യാമിന് മാത്രമാണ് പരിക്കേറ്റത്. ഇടത് കൈക്കുള്ള പരിക്ക് സാരമുള്ളതല്ല. സമീപമുള്ള സ്വകാര്യ ആശുപത്രിയിൽ ശ്യാമിന് ചികിത്സ നൽകി. ഇത്ര വലിയ അപകടമുണ്ടായിട്ടും മറ്റെല്ലാവരും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത് വലിയ ആശ്വാസമായി. ശ്യാമിന്റെ മാമനാണ് മരണപ്പെട്ട അനീഷ്. ശൂരനാട് പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരാണ് ഇവർക്ക് ഒപ്പമുണ്ടായിരുന്നത്. പിന്നീട് ഇവർ മറ്റൊരു കാറിൽ ആലപ്പുഴയ്ക്ക് യാത്രയായി. News bureau, Charummood.